ഹായ് ഹലോ, ഞാൻ നിങ്ങളെ സ്വന്തം NejilaRafeek. നമ്മളിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിലുള്ള പാണ്ടിക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് ഡോക്ടർ ബാസിൽസ് ഹോമിയോ ഹോസ്പിറ്റലിലാണ്. നമ്മുടെ ജീവിതത്തിലെ എന്ത് തന്നെ രോഗങ്ങളായാലും അതിനൊക്കെ ഒരു സൊല്യൂഷൻ ആയിട്ടാണ് ബാസിൽ ഡോക്ടറും ടീമും ഇവിടെ ഉള്ളത്. നമുക്ക് ഡോക്ടറോട് തന്നെ കാര്യങ്ങളൊക്കെ ചോദിച്ചു.
നമ്മുടെ സംശയങ്ങൾക്കുള്ള മറുപടി തരാൻ പോകുന്നത് ഡോക്ടർ ശ്രീകല മാമാണ്. ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.
നമ്മൾ സാധാരണ ചെയ്യുന്നതിനേക്കാളും വളരെ വ്യത്യസ്തമായതും എന്നാൽ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടുന്നതുമായിട്ടുള്ള വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളെ മുന്നിലെത്തിയിരിക്കുന്നത്. അലർജി കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകൾ നമ്മൾക്കിടയിലുണ്ട്. തുമ്മലും ചീറ്റലും മൂക്കടപ്പും ഇഷ്ടപ്പെട്ട ഒരു മണം പോലും ആസ്വദിക്കാൻ പറ്റാതെ, ഒന്ന് ഫാനിന്റെ അടിയിലോ അല്ലെങ്കിൽ എ സിയിലോ ഒന്നും ഇരിക്കാൻ പറ്റാതെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരെല്ലാം വിചാരിച്ചു വെച്ചിരിക്കുന്നത് അലർജി ഒരിക്കലും മാറില്ല, അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ മരുന്ന് കഴിക്കേണ്ടി വരും എന്നൊക്കെയാണ് നമ്മൾ പൊതുവെ എല്ലാവരും അലർജിനെ കുറിച്ച് ധരിച്ചു വെച്ചിരിക്കുന്നത്. എന്നാൽ അതിനൊക്കെ ഉള്ള ഒരു സൂപ്പർ സൊല്യൂഷൻ ആയിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളെ മുന്നിൽ എത്തിയിരിക്കുന്നത്. ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് ഡോക്ടർ ബാസിൽസ് ഹോമിയോ ഹോസ്പിറ്റലിലാണ്. ഇന്ന് നമ്മളെ കൂടെ ഉള്ളത് ഡോക്ടർ ബാസിൽസ് ഹോമിയോ ഹോസ്പിറ്റലിലെ സീനിയർ കൺസൾട്ടന്റ് ആയ ഡോക്ടർ ശ്രീകലയാണ്. അപ്പൊ ഡോക്ടറോട് നമുക്ക് കാര്യങ്ങളൊക്കെ നേരിട്ട് ചോദിക്കാം. ഡോക്ടർ, ഈ അലർജി പൂർണ്ണമായിട്ട് മാറാൻ പറ്റുമോ, അതോ ജീവിതകാലം മുഴുവൻ നമ്മൾ ഇതിന് മെഡിസിൻ എടുക്കേണ്ട കാര്യമുണ്ടോ?
പലരും വിചാരിക്കുന്നത് നമുക്ക് അലർജി ഒരിക്കലും മാറില്ല, ഇതിന് ലൈഫ് ലോങ് ഫുൾ അവർക്ക് മെഡിസിൻസ് കഴിക്കേണ്ടി വരും എന്നൊക്കെയാണ്. സത്യത്തിൽ എന്താണ് അലർജി? അലർജി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം അല്ലെങ്കിൽ നമ്മുടെ പ്രതിരോധ സംവിധാനത്തിന്റെ ഓവർ റിയാക്ഷൻ കൊണ്ടാണ് ഈ അലർജി ഉണ്ടാകുന്നത്. എന്നാൽ പലരും വിചാരിക്കുന്നത് നമുക്ക് പ്രതിരോധ ശേഷി കുറഞ്ഞത് കൊണ്ടാണ് ഇങ്ങനെയുള്ള അലർജികൾ വരുന്നതെന്നാണ്. അപ്പൊ അലർജികൾ എന്ന് പറയുമ്പോൾ പല രീതിയിലായിരിക്കും ഓരോരുത്തർക്കും വരുന്നത്. അപ്പൊ നമ്മുടെ ബ്ലഡിൽ, നമ്മുടെ രക്തത്തിലുള്ള ചില ചില കണ്ടന്റുകൾ കൂടുന്നത് കൊണ്ടാണ് ഇങ്ങനെ അലർജി കൂടുതലായിട്ട് ചില ആളുകളിൽ മാത്രം വരുന്നത്. അതിൽ പ്രത്യേകിച്ച് വരുന്നതാണ് നമ്മുടെ I G E, അതുപോലെ A E C, absolute eosinophil count പോലെയുള്ള ചില കണ്ടന്റുകൾ കൂടുമ്പോഴാണ് ഇങ്ങനെ അലർജിയുടെ ബുദ്ധിമുട്ടുകൾ ധാരാളമായിട്ട് വരുന്നത്. ചില ആളുകൾക്ക് അത് ഇപ്പൊ രാവിലെ എണീക്കുമ്പോഴത്തേക്കും നിർത്താതെ കണ്ടിന്യൂസ് ആയിട്ടുള്ള തുമ്മലായിട്ട് വരാം. പിന്നെ മൂക്കൊലിപ്പ്, കണ്ണ് ചൊറിച്ചില്, രാത്രി ആകുമ്പോഴത്തേക്കിനും അത് വലിവായി ശ്വാസം മുട്ടലായിട്ട് വരുന്ന ആളുകളുണ്ട്. ഇത്തരക്കാർക്കൊന്ന് എ സിയിൽ ഇരിക്കാനോ ഒന്ന് ഫാനിന്റെ അടിയിൽ ഇരിക്കാനോ അതുപോലെ തന്നെ പൊടിയുള്ള സ്ഥലത്തേക്കൊന്നും അവർക്ക് പോവാനേ കഴിയില്ല, തണുത്തത് കഴിക്കാൻ കഴിയില്ല, രാത്രികാലങ്ങളിൽ യാത്ര ചെയ്യാൻ കഴിയില്ല, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുണ്ട്. എന്നാൽ ചില ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ എന്തെങ്കിലും പ്രത്യേക ഒരു ഭക്ഷണം കഴിക്കുമ്പോൾ, ചെമ്മീനോ കൂന്തളോ അങ്ങനെയൊക്കെ കഴിക്കുമ്പോൾ ശരീരത്തിൽ ചൊറിച്ചിലും തടിപ്പൊക്കെ അനുഭവപ്പെടുന്ന ആളുകളുണ്ട്. അതും ഒരു തരത്തിലുള്ള അലർജി തന്നെയാണ്. അപ്പൊ നമ്മൾ നമ്മുടെ ജീവിതശൈലിയിൽ കുറച്ചൊരു മാറ്റങ്ങൾ വരുത്തുകയും അതുപോലെ തന്നെ പ്രോപ്പർ ആയിട്ടുള്ള ട്രീറ്റ്മെന്റും എടുത്താൽ ഈ അലർജി നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നിന്നും മാറ്റി നിർത്താൻ സാധിക്കും.
പ്രധാനമായും നിങ്ങൾ ജീവിത ശൈലിയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് വെച്ചാൽ നന്നായിട്ട് ഉറങ്ങുക, സ്ട്രെസ്സൊക്കെ ഉണ്ടെങ്കിൽ അത് പരമാവധി ഒഴിവാക്കുക, വെള്ളം ധാരാളം കുടിക്കുക, അതുപോലെ തന്നെ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഓറഞ്ച്, മുസമ്പി എന്നിവയൊക്കെ ധാരാളമായിട്ട് കഴിക്കുക, എക്സസൈസ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ ഓരോരുത്തർക്കും ഓരോന്നായിരിക്കും അലർജി ഉണ്ടാക്കുന്നത്. ചിലർക്കത് പൊടിയായിരിക്കും, ചിലർക്ക് വളർത്തുമൃഗങ്ങളിൽ നിന്നുള്ള എന്തെങ്കിലും അലർജനായിരിക്കും, അങ്ങനെ ഓരോരുത്തർക്കും ഓരോന്നായിരിക്കും. അതെന്താണെന്നുള്ളത് നിങ്ങൾ സ്വയം കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുക.
ഡോക്ടർ, ഇവിടുത്തെ ട്രീറ്റ്മെന്റിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ഒരു അലർജിക്ക് ഒരു ടോട്ടൽ സൊല്യൂഷൻ കണ്ടെത്താൻ നമുക്ക് ഈ ട്രീറ്റ്മെന്റിലൂടെ പറ്റുമോ?
നമ്മളിവിടെ ഫസ്റ്റ് ചെയ്യുന്നത് അലർജി എന്താണ്, എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ഡയഗ്നോസ് ചെയ്യും. അതിനുശേഷമാണ് നമ്മൾ മെഡിസിൻ നിർണ്ണയിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് നമ്മൾ രോഗീൻ്റെ ശാരീരികമായിട്ടുള്ള ലക്ഷണങ്ങളും മാനസികമായിട്ടുള്ള ലക്ഷണങ്ങളെല്ലാം അപഗ്രഥിച്ചതിന് ശേഷമാണ് മെഡിസിൻ്റെ നിർണയം നടത്തുന്നത്. അതിനുവേണ്ടി നമ്മൾ യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറുകളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. കൂടാതെ ജർമ്മൻ നിർമ്മിത പൊട്ടൻസി മെഡിസിനുകൾ ഉപയോഗിക്കുന്നത് കൊണ്ട് അതിന് മറ്റ് പാർശ്വഫലങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. കൂടാതെ കുട്ടികൾക്കാണെന്നുണ്ടെങ്കിലും പ്രായമായവർക്കാണെന്നുണ്ടെങ്കിലും ഇത് ഒരു പാർശ്വഫലങ്ങളും കൂടാതെ ഉപയോഗിക്കാവുന്നതുമാണ്. അതുകൂടാതെ ഈ മെഡിസിൻ ഇനി ഭാവിയിൽ അലർജി ആകുമോ എന്ന് പേടിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ നേരിട്ട് വരാൻ ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ഓൺലൈൻ കൺസൾട്ടേഷൻ വഴി നമ്മൾ മെഡിസിൻസ് അയച്ചു കൊടുക്കാനുള്ള സൗകര്യവും ചെയ്യാറുണ്ട്.
അലർജി കൊണ്ട് ബുദ്ധിമുട്ടുന്ന എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ, അല്ല അതുപോലുള്ള പ്രശ്നങ്ങൾ നിങ്ങളെ അറിവിൽ ആർക്കെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നമ്മളെ ഡോക്ടർ ബാസിൽസ് ഹോമിയോ ഹോസ്പിറ്റലിലെ സീനിയർ കൺസൾട്ടന്റായ നമ്മുടെ ഡോക്ടർ ശ്രീകല മാമിനെ ബന്ധപ്പെടാവുന്നതാണ്. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും മാമിന്റെ സൗകര്യം നമുക്ക് ലഭ്യമാണ്. അതിന്റെ കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസും ഒക്കെ നമ്മൾ ഈ വീഡിയോയിൽ ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾ ഡോക്ടർ ബാസിൽസ് ഹോസ്പിറ്റലിനെ സമീപിക്കുക, ഡോക്ടറായിട്ട് കൺസൾട്ട് ചെയ്യുക. Thank you doctor.